രാംനാരായൺ എന്നാണ് പേര് എന്നറിഞ്ഞിട്ടും ബംഗ്ലാദേശിയാണോടാ എന്ന് ആക്രോശിച്ചുകൊണ്ടാണവർ അയാൾക്ക് നേരെ മർദ്ദനം ആരംഭിച്ചത്. ഇത് നമ്മുടെ കേരളമല്ല. നമ്മുടെ കേരളം ഇങ്ങനെയല്ല. ഇനി ആർഎസ്എസ് രാഷ്ട്രീയ അജണ്ട പോലെ മാറാത്തത് മാറ്റുന്നതാണോ? പക്ഷേ കേരളത്തെ ഈ വിധം മാറ്റരുത്. രാംനാരായണനോട് മലയാളത്തിൽ ആക്രോശിച്ച ആർഎസ്എസുകാരെല്ലാം കേരളീയരല്ലേ? സ്വന്തം നാടിനെ ഇങ്ങനെ ഉത്തരേന്ത്യൻ സംഘഗ്രാമമാക്കണോ? പാവപ്പെട്ട പച്ച മനുഷ്യരെ കൊന്നൊടുക്കിയാൽ കേരളം യുപി ആകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? കേരളത്തെ യുപി ആക്കുമെന്ന് ഇടയ്ക്കിടെ വീമ്പ് പറയുന്ന കേരളത്തിലെ ബിജെപി നേതാക്കളും കേന്ദ്രമന്ത്രിമാരും ആർഎസ്എസ് ആൾക്കൂട്ടത്തെ ഇങ്ങനെ കയറൂരി വിടുന്നത് ആപൽക്കരമാണ്. രാംനാരായണനെ കൊന്നത് വെറും ആൾക്കൂട്ടം മാത്രമാണെന്ന് സവർക്കറുടെ ചിത്രത്തിനു മുന്നിൽ തിരികൊളുത്തുന്നവർ പറയുമായിരിക്കും. പക്ഷേ മലയാളികൾക്കെല്ലാം മനസ്സിലായതാണ് ആ ആൾക്കൂട്ടം ആർഎസ്എസുകാരുടേതാണെന്ന്.
ആൾക്കൂട്ട കൊലകളുടെ സംസ്ഥാനമാക്കി കേരളത്തെയും മാറ്റാൻ ശ്രമിക്കുകയാണ് ആർഎസ്എസ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ മണ്ണ് അതിൻ്റെ മണ്ണല്ല. ആർഎസ്എസിൻ്റെയും ബിജെപിയുടെയും ഫാസിസ്റ്റ് ആക്രമണത്തിൻ്റെ വേദിയായി കേരളത്തെ മാറ്റാമെന്ന് ആർഎസ്എസോ ബിജെപിയോ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഈ കേരളം അത് വെച്ച് പൊറുപ്പിക്കാൻ പോകുന്നില്ല. എല്ലാ കേരളീയരും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ സാമൂഹിക സാംസ്കാരിക ബോധവും ചേർന്നുകൊണ്ട് ഒരേ സ്വരത്തിൽ പറയുന്നു, ആൾക്കൂട്ട കൊലയുടെ നാടായി കേരളം മാറില്ല. മാറ്റാമെന്ന് ഒരു വ്യാമോഹവും ആർഎസ്എസിന് വേണ്ട, ബിജെപിക്കും വേണ്ട. വാളയാറിലെ കൊലപാതക സംഘം ആ പാവം തൊഴിലാളിയെ തല്ലിക്കൊന്നപ്പോൾ ആക്രോശിച്ചത് നീ ബംഗ്ലാദേശിയല്ലേ എന്നാണ്. ഇതെല്ലാം വെറും ജൽപ്പനങ്ങളല്ല. ഇതിൻ്റെ എല്ലാം അടിയിൽ വളരെ ആപത്ത് നിറഞ്ഞ താല്പര്യങ്ങളുണ്ട്. അത് ആപത്കരമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. അതുകൊണ്ട് എൽഡിഎഫ് ഗവൺമെൻറ് അത്തരം ശക്തികളോട് ഒരിക്കലും വിട്ടുവീഴ്ച കാണിക്കില്ല. എത്രയും വേഗം കുറ്റക്കാരെല്ലാം ശിക്ഷിക്കപ്പെടും. ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു, ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ആർഎസ്എസിൻ്റെ ഇത്തരം പേക്കൂത്തുകൾ വിലപ്പോകാൻ പോകുന്നില്ല. ഇത്രയും ഗൗരവമായി പറഞ്ഞൊരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാവായ പ്രതിപക്ഷ നേതാവ് ആർഎസ്എസിൻ്റെ പേര് മിണ്ടാൻ മടിച്ചത് അത് കേവലമായി വിസ്മൃതിയാണോ? ആകാൻ വഴിയില്ല. ഇത് കേരളത്തിലേറെക്കാലമായിട്ടുള്ള കോൺഗ്രസ് ആർഎസ്എസ് ബന്ധത്തിൻ്റെ ഒരു പുതിയ തെളിവായിട്ട് കണക്കിലെടുത്താൽ അതായിരിക്കും ശരി.
കേരളത്തിന്റെ ക്രമസമാധാനത്തെ തള്ളിപ്പറഞ്ഞ് സർക്കാരിനുമേൽ കുതിര കയറുന്നത് പതിവുള്ള ബിജെപി എന്താ WALAYAR ആർഎസ്എസ് ആൾക്കൂട്ടത്തിന്റെ ആക്രമത്തിൽ കാര്യമായൊന്നും പറയുന്നില്ലല്ലോ. കോൺഗ്രസ് ആയാലും ബിജെപി ആയാലും ഇക്കാര്യത്തിൽ ഭേദമില്ല. ഒരു പാവം മനുഷ്യന്റെ ജീവനാണ് ക്രൂരന്മാർ ഇല്ലാതാക്കിയത്. സർക്കാരും പോലീസും ഈ സംഭവത്തെ ഗൗരവത്തോടെയാണ് കണ്ടത്. കുറ്റക്കാരെ കയ്യാമം വയ്ക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം പഴുതടച്ച അന്വേഷണത്തിലൂടെ പൂർത്തിയാക്കി വരുന്നുണ്ട്. പ്രതികളിൽ പ്രധാനികൾ കസ്റ്റഡിയിലാണ്. നഷ്ടപരിഹാരമില്ലാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബം പ്രതിഷേധം നടത്തിയിരുന്നു. ജീവന്റെ നഷ്ടം സഹിക്കാനാവാത്തതും നികത്താനാവാത്തതുമാണ്. സർക്കാർ നഷ്ടപരിഹാരം നൽകാത്തതിൽ എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ എന്ന ചിലരുടെ ചോദ്യവും അതിനു പിന്നിലെ കുൽസിത ബുദ്ധിയുമാണ് ആ കുടുംബത്തെ ഇങ്ങനെയൊരു ചെയ്തിയിലേക്ക് വലിച്ചിഴച്ചത്. മരണമായാലും കൊലപാതകമായാലും ജീവനില്ലാതായവരുടെ കുടുംബത്തെ പോലും വെറുതെ വിടാത്ത ഒരു വിഭാഗം ഈ മലയാള മണ്ണിൽ തീവ്രമായി പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിലും അടിയന്തര ഇടപെടൽ നടത്തി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ രാംനാരായണന്റെ കുടുംബവുമായി സംസാരിക്കുകയും സർക്കാർ നടപടിക്രമങ്ങൾ അവരെ ധരിപ്പിക്കുകയും ചെയ്തു.
കേരളത്തിൽ എത്തിച്ചേരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളെ അതിഥി തൊഴിലാളികളായി കാണുകയാണ് ഗവൺമെന്റിന്റെ ലൈൻ. നേരത്തെ ഉണ്ടായിരുന്ന കോവിഡിലും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിലും അതിഥി തൊഴിലാളികളായ ആളുകളെ തദ്ദേശീയരായ തൊഴിലാളികൾക്ക് നൽകുന്ന എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും നൽകണം എന്നുള്ള നിലപാട് തന്നെ കോവിഡ് കാലത്ത് എടുത്ത ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള പരിരക്ഷയും അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ ഗവൺമെന്റ്. ആ ഉറപ്പുമായി തന്നെ ഗവൺമെന്റ് മുന്നോട്ട് പോകും. ഇതൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിധിയിൽ നിന്ന്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, CMDRF നിന്നുള്ള സഹായം ക്യാബിനറ്റ് ഗൗരവമായി കണക്കാക്കും. അത് ഏറ്റവും ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ എടുത്ത് കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ക്യാബിനറ്റിനാണ് അതിന്റെ അന്തിമമായിട്ടുള്ള അധികാരം. ചർച്ചയിൽ 10 ലക്ഷം രൂപയിൽ കുറയാത്ത സഹായം വേണം എന്ന് ബന്ധപ്പെട്ടവർ ആലോചിച്ചു, ബന്ധപ്പെട്ടവർ അഭിപ്രായം രേഖപ്പെടുത്തി. അക്കാര്യം ആ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുത്തുകൊണ്ട് ക്യാബിനറ്റിൽ അവതരിപ്പിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യവും സഹായവും ചെയ്തു കൊടുക്കും എന്ന് തന്നെ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അവിടേക്ക് കൊണ്ടുപോകാനുള്ള ചെലവുകളെല്ലാം വഹിക്കാൻ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ അവർ സ്വീകരിക്കും. പൂർണ്ണമായിട്ടും നമുക്ക് നഷ്ടപ്പെട്ട രാംനാരായണന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു നടപടി പോലും മേലിൽ ഉണ്ടാകാതിരിക്കാൻ കർശനമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പഴുതടച്ചിട്ടുള്ള അന്വേഷണവും ശിക്ഷയുമായിരിക്കും ഉറപ്പുവരുത്താൻ പോലീസും സർക്കാരും ശ്രമിക്കുക എന്ന കാര്യം അറിയിക്കുന്നു.
സർക്കാർ ഒപ്പമുണ്ടെന്ന് ബോധ്യമായതോടെ രാംനാരായണന്റെ കുടുംബം മൃതദേഹവുമായി നാട്ടിലേക്ക് മടങ്ങി. വിമാനമാർഗം മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനടക്കമുള്ള ചെലവുകളെല്ലാം സർക്കാർ തന്നെയാണ് വഹിച്ചത്. സർക്കാർ ഇത്തരം കടമകളും ഉത്തരവാദിത്വവും നിറവേറ്റുമ്പോഴും ഇനിയൊരാവർത്തി ഇത്തരം കൊടും ക്രൂരതകളും സംഭവങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് കേരളനാട് ആഗ്രഹിക്കേണ്ടത്. നിറത്തിന്റെയും വംശത്തിന്റെയും ജാതിയുടെയും പേരിൽ, ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ പച്ച മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഉത്തരേന്ത്യൻ ആർഎസ്എസ് ആൾക്കൂട്ടങ്ങളെ കേരളത്തിനു വേണ്ട. സഹജീവികളെ സ്നേഹിക്കുന്ന, മതസൗഹാർദ്ദം പുലരുന്ന നന്മയുള്ള കേരളം പഴയപടി തന്നെ മതി. മാറാത്ത നാടായി, മതേതര ഭൂമിയായി കേരളം നിലനിൽക്കണം.